വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 14-ാം അധ്യായം 7 മുതൽ തിരുവചനങ്ങൾ. അന്ത്യത്താഴവേളയിൽ സ്വന്തം ശിഷ്യരുടെ പാദങ്ങൾ കഴുകി തുടയ്ക്കുവാൻ അവരുടെ മുമ്പിൽ മുട്ടുകുത്തിയ ക്രിസ്തു നേരത്തെ തന്നെ എളിമപ്പെടുന്നതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അത് പറയുവാനുള്ള യോഗ്യത അവനേ ഉള്ളൂ എന്ന്. നമ്മൾ ആഡംബരത്തിൻ്റെ മധ്യേ ഇരുന്ന ദാരിദ്ര്യത്തെക്കുറിച്ച് വാചാലരാകുമ്പോഴും അഹങ്കാരത്തിൻ്റെ കസേരയിൽ നിന്ന് എളിമയെക്കുറിച്ച് സംസാരിക്കുമ്പോഴും എല്ലാവരെയും കബളിപ്പിച്ച് ഒന്നാം സ്ഥാനത്ത് നിലകൊള്ളുമ്പോഴും ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിന് വിരുദ്ധമായിട്ടാണ് ജീവിക്കുന്നത് ഓർമ്മിക്കുക. എളിമപ്പെടുക എന്നത് ധീരമായ ഒരു കർമ്മമാണ്. അവസാന സ്ഥാനമാണെങ്കിലും അത് സ്വീകരിക്കുന്നതിലും വിജയിക്കാനാവുന്ന സാഹചര്യങ്ങളിലും തോറ്റുകൊടുക്കുന്നതിലും പരാജയമല്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥ എളിമയുള്ളവനെ ഒടുവിലത്തെ സ്ഥാനത്ത് നിൽക്കുവാനും സംഘർഷങ്ങളിൽ സംയമനം പാലിക്കുവാനും തോറ്റുകൊടുക്കുവാനും സാധിക്കും. അത് ധീരതയാണ്. ആ ധീരതയിലേക്ക് വളരാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് കണ്ടാണ് മറ്റുള്ളവർ പഠിക്കേണ്ടത്. വാക്കിലല്ല, കർമ്മത്തിലാണ് കാര്യം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.